നോർത്ത് മലബാർ ട്രാവൽ ബസാർ മേള നവംബർ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ KANNUR അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടക്കും. നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും ടൂറിസം സംരംഭകരുടെയും സംയുക്ത സംരംഭമായ നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷന്റെയും KANNUR അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെയും മെട്രോ മാർട്ടിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിക്കുന്നത്. പ്രമുഖ ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, ഹൗസ് ബോട്ടുകൾ, ആയുർവേദ പഞ്ചകർമ്മ സ്ഥാപനങ്ങൾ, ട്രാവൽ ഏജൻസികൾ തുടങ്ങിയവ അവരുടെ സ്റ്റാളുകൾ സജ്ജീകരിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മൂന്നാമത്തെ ട്രാവൽ ബസാറാണ് ഇപ്പോൾ നവംബർ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ KANNUR ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് നടക്കാൻ പോകുന്നത്. ഇദംപ്രഥമമായിട്ടാണ് ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് ട്രാവൽ ബസാർ നടത്തുന്നത്. ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ നവംബർ പതിനഞ്ച് പതിനാറിൽ നടക്കുന്ന ഈ ട്രാവൽ ബസാറിൽ ടൂറിസം മേഖലയിലുള്ള വമ്പിച്ച പ്രതികരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തിലധികം ട്രാവൽ ഓപ്പറേറ്റർമാർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ മേളയിലേക്ക് പങ്കെടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്ന നൂറ്റിരുപതോളം സ്ഥാപനങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ സേവനങ്ങളും മേളയിൽ പരിചയപ്പെടുത്തും. KANNUR ജില്ലയിലെ ആയുർവേദ സ്ഥാപനങ്ങളുടെ പ്രത്യേകം പവലിയൻ നമ്മളവിടെ ഒരുക്കുന്നുണ്ട്. അത് പ്രത്യേകമായിട്ട് ഒരുക്കാൻ കാരണം ആയുർവേദത്തിന് ഒരുപാട് സാധ്യതകൾ ടൂറിസം മേഖലയിലുള്ളതുകൊണ്ട് മാത്രമാണ്. മാത്രമല്ല, ഇന്ന് KANNUR-നെ സംബന്ധിച്ച് പറയുമ്പോൾ ആയുർവേദത്തിന് ഒരുപാട് പ്രശസ്തിയുള്ള സ്ഥാപനങ്ങൾ, ആയുർവേദ ഹോസ്പിറ്റലുകൾ നമ്മളെ കൂടെ ഇവിടെ ഉണ്ടെന്ന് അതുകൂടിയാണ്. പിന്നെ ആകർഷകമായ വിനോദസഞ്ചാര പാക്കേജുകൾ സൗജന്യ നിരക്കിൽ ബുക്ക് ചെയ്യാനുള്ള അവസരം കൂടി ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു മേളയാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ ടൂർ ഓപ്പറേറ്റർമാർക്ക്, ട്രാവൽ ഏജൻറ്റുമാർക്ക് സൗജന്യമായ പരിപാടിയിൽ പങ്കെടുക്കാനും സാധിക്കും. ബി ടു ബി നടക്കുന്നതും ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ തന്നെയാണ്. അങ്ങനെ പതിനഞ്ച് പതിനാറിൽ നടക്കുന്ന ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് നടക്കുന്ന നോർത്ത് മലബാർ ട്രാവൽ ബസാർ, ഈ സംരംഭം നോംടോ, നോർത്ത് മലബാർ ട്രാവൽ ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ടാണ് ഇത് രൂപം കൊണ്ടത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സാണ്. അതിലേകദേശം പതിനാറോളം സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ സംരംഭം കൂടിയാണ് ഈ നോംടോ എന്ന സംഘടന.
T K Ramesh Kumar, C Anilkumar, K K Pradeep, T V Madhukumar, C G Nair എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.